ഒരു കാലത്ത് മലയാളത്തിന്റെ മുഖശ്രീയായി വിശേഷിപ്പിക്കപ്പെട്ട നടിയാണ് Kavya Madhavan. അഭിനയത്തിൽ സജീവമല്ലെങ്കിലും ഇന്നും മലയാളികളുടെ ഇഷ്ടനായികമാരിൽ ഒരാൾ തന്നെയാണ് Kavya Madhavan. കാവ്യയുടെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ബാലതാരമായി സിനിമയിലെത്തിയ ആളാണ് Kavya Madhavan. പിന്നീട് മലയാളത്തിലെ ഏറ്റവും വലിയ നായികമാരിൽ ഒരാളായി വളരുകയും ചെയ്തിരുന്നു. കൈനിറയെ അവസരങ്ങളാണ് കാവ്യയെ തേടിയെത്തിയത്. എന്നാൽ നടൻ ദിലീപിനെ വിവാഹം ചെയ്തതോടെ സിനിമ വിടുകയായിരുന്നു കാവ്യ. ഇന്ന് മകൾ മഹാലക്ഷ്മിയെയും നോക്കി വീട്ടുകാര്യങ്ങളും ഒപ്പം തന്റെ ബിസിനസ്സുമൊക്കെയായി മുന്നോട്ടു പോവുകയാണ് താരം. ഇതിനിടെ ഇപ്പോഴിതാ കാവ്യയുടെ ആസ്തിയും സിനിമയിൽ സജീവമായിരുന്ന കാലത്ത് വാങ്ങിയ പ്രതിഫലവുമൊക്കെ വീണ്ടും ചർച്ചയായി മാറുകയാണ്. ദിലീപിന്റെ കോടിക്കണക്കിന് വരുന്ന സ്വത്തുക്കൾ ഇല്ലാതെ തന്നെ Kavya Madhavan കോടീശ്വരിയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബാലതാരമായി കരിയർ ആരംഭിച്ച Kavya Madhavan പൂക്കാലം വരവായി എന്ന സിനിമയിലാണ് ആദ്യമായി അഭിനയിക്കുന്നത്. എന്നാൽ അഴകിയ രാവണൻ എന്ന സിനിമയിലൂടെയാണ് ആദ്യമായി പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. പിന്നീട് ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിലൂടെയായിരുന്നു നായികയായിട്ടുള്ള അരങ്ങേറ്റം. തുടർന്ന് ഒന്നിനു പുറകെ ഒന്നായി നിരവധി സിനിമകളാണ് കാവ്യ മാധവനെ തേടിയെത്തിയത്. ഓരോ സിനിമയ്ക്കും അക്കാലത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലവും കാവ്യയ്ക്ക് സ്വന്തമായിരുന്നു. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ തുടക്കകാലത്ത് തന്നെ ലക്ഷങ്ങളാണ് കാവ്യ പ്രതിഫലമായി വാങ്ങിയിരുന്നത്. അവിടെ നിന്നും സംസ്ഥാന പുരസ്കാരങ്ങളടക്കം സ്വന്തമാക്കി വിജയകരമായ കരിയറുമായി മുന്നോട്ടു പോകുന്നതിനിടയിലാണ് കാവ്യ ആദ്യ വിവാഹം ചെയ്യുന്നത്. സിനിമയിൽ നിന്നും നല്ല രീതിയിൽ സമ്പാദിച്ച ശേഷം തന്നെയായിരുന്നു നടിയുടെ വിവാഹം. അതുകൊണ്ട് തന്നെ സ്വർണത്തിൽ മുങ്ങിയാണ് കാവ്യ അന്ന് വിവാഹവേദിയിലേക്ക് എത്തിയതും. കഴുത്ത് നിറയെ വ്യത്യസ്ത തരത്തിലുള്ള മാലകൾ അണിഞ്ഞും കൈ നിറയെ വളകൾ അണിഞ്ഞും സർവാഭരണ വിഭൂഷിതയായിട്ടായിരുന്നു കാവ്യമാധവന്റെ വരവ്. ഇക്കാരണം കൊണ്ട് തന്നെ കാവ്യയുടെ വിവാഹ ചിത്രങ്ങളാണ് വലിയ രീതിയിൽ ശ്രദ്ധ നേടിയത്. ഏകദേശം 500 പവന് മുകളിൽ കാവ്യ ധരിച്ചിട്ടുണ്ടാകും എന്നായിരുന്നു അന്ന് ആരാധകർക്കിടയിലെ ചർച്ചകൾ. എന്നാൽ ആദ്യ വിവാഹത്തിന് ധരിച്ച അത്രയും ആഭരണങ്ങളൊന്നും തന്നെ Kavya Madhavan രണ്ടാമത്തെ വിവാഹത്തിന് അണിഞ്ഞിരുന്നില്ല. ട്രഡീഷണൽ ആണോ കണ്ടംപററി ആണോ എന്ന് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത ഒറ്റ വലിയ മാലയായി തോന്നുന്ന രണ്ട് വലിയ മാലകൾ ചേരുന്ന ഡിസൈനിലുള്ള നെക്ക് പീസായിരുന്നു കാവ്യ രണ്ടാം വിവാഹത്തിന് അണിഞ്ഞിരുന്നത്. സെമി പ്രഷ്യസ് സ്റ്റോണുകളും ഉപയോഗിച്ച് നെക്ലേസ് ലക്ഷങ്ങൾ വിലമതിക്കുന്നതാണ് എന്നാണ് വിവരങ്ങൾ. അതേസമയം ഏകദേശം 100 കോടി രൂപയുടെ അടുത്ത് വരും കാവ്യയുടെ ആകെ ആസ്തി എന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. ചെന്നൈ, കാസർഗോഡ്, കൊച്ചി എന്നിവിടങ്ങളിലായി കോടികൾ വില വരുന്ന ഫ്ളാറ്റുകളും ബിസിനസ്സുകളും ഒക്കെ തന്നെ താരത്തിനുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ദിലീപിന്റെ ആകെ ആസ്തിയുടെ മൂന്നിലൊന്ന് കാവ്യയ്ക്കുമുണ്ട് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാവ്യയുടെ ആസ്തികൾ കോടികളായതുകൊണ്ട് തന്നെ ദിലീപിന്റെ വരുമാനമില്ല എങ്കിലും കാവ്യയ്ക്ക് ജീവിക്കാൻ സാധിക്കും. ലക്ഷ്യയിൽ നിന്ന് മാത്രമുള്ള വരുമാനം ലക്ഷങ്ങളാണ്.